Welcome back again, വിനുവാണേ. അപ്പം ഞാനും ദാസപ്പനും കുട്ടമ്പുഴ പഞ്ചായത്തിൽ തന്നെയാണ് കേട്ടോ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ തനി ഫോറസ്റ്റിനകത്തുവഴി ഒരു പ്ലാന്റേഷൻ കോർപ്പറേഷനകത്ത് വഴി നമ്മളൊരു ബൈക്കേലൊരു റൈഡാണ്. കാരണം വെച്ചാൽ റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല പ്ലാന്റേഷൻ തേക്കുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ആനിമൽ ഇഷ്ടം പോലെ, ആനിമൽ ക്രോസിംഗ് ലൈൻ ഇഷ്ടം പോലെ. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഇലക്ട്രിക് ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും തൊട്ടേക്കറിന് എഴുതി വെച്ചിരിക്കുന്നത്, പക്ഷേ നമ്മൾ തൊടുന്നില്ല. ഇവിടുന്ന് നമുക്ക് നമ്മുടെ ഭൂതത്താൻകെട്ട് വരെ, അതായത് ഭൂതത്താൻ ഡാം വരെയുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോളങ്ങനെ ഇവിടുന്ന് അങ്ങനെ തുടങ്ങണം കേട്ടോ. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ തേക്ക് മരങ്ങളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇത് അവിടെ ഇരിക്കുന്ന ഇലക്ട്രിക് ലൈനാണ്. അതെല്ലാം കറണ്ടുണ്ടെന്നാണ് പറഞ്ഞത് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. പക്ഷേ ആനകളുടെ പൂണ്ട വിളയാട്ടമാണ് ഇങ്ങോട്ടൊക്കെ. ആനകൾ മാത്രമല്ല, ഒരുപാട് വന്യമൃഗങ്ങൾ ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണിച്ചത്. ഒരു ചെറിയ ഒരു ഗ്രാമ സിറ്റി, അതായത് ഗ്രാമത്തിൻ്റെ ആയിട്ടുള്ളൊരു സിറ്റി, പഴയ ഓടിട്ട ഒരു കട. അത് തന്നെയല്ല, റോഡിൽ നിന്നും കട്ടിങ്ങിന് മുകളിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഷട്ടർ കടയല്ല കേട്ടോ, തട്ടിക്കടയാണ്. അതുകൂടാതെ ഇവിടെ ഭയങ്കര ഒരു ആൽമരം, ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് ദാസപ്പനെ ഇരുത്തിയിരിക്കുന്നത് കേട്ടോ. ഇതേ കമ്പിയൊക്കെ പൊട്ടിക്കിടക്കുവാണ്. പക്ഷെ ഇവിടെയൊക്കെ ആന വരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മറു സൈഡ് വെറ്റിലപ്പാറ അങ്ങനെ കണ്ട് എന്നൊരു സ്ഥലത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ എന്താണോ മലയാറ്റൂർ ആ ഭാഗമൊക്കെയാണ്. മറ്റേ വെറ്റിലപ്പാറ, അതിരപ്പള്ളി ആ ഭാഗങ്ങളൊക്കെ വരും കേട്ടോ. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഇതാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ദേ വിറകുകൾ കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കച്ചവടത്തിനായിട്ട് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ദേ ദാസപ്പൻ ഇരിക്കുന്നു. ദാസപ്പൻ വെച്ചിപ്പം മൊഞ്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അഹങ്കാരമൊക്കെ ആയിട്ടുണ്ട്. ബോക്സൊക്കെ വന്നതുകൊണ്ട് ദാസപ്പനെ അവരെല്ലാവരും ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങി. ഇതാണ് നമ്മുടെ ആല് കേട്ടോ. ഇതാണ് ആ കട കണ്ടോ, സെറ്റല്ലേ? ഒരു കൊച്ചു സിറ്റി. ഇതവിടെ ഒരു ചാപ്പലുണ്ട്, ഇവിടെയുണ്ട്. സെറ്റ്. അപ്പോൾ നമുക്ക് കാഴ്ചയിലോട്ട് പോകണ്ടേ? അപ്പോഴങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ. നോക്കിക്കേ, പശുക്കളെയൊക്കെ അഴിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാവിലെ തീറ്റാൻ വിടുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന എല്ലാം പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ തേക്കാണ് കേട്ടോ, തേക്ക് മരങ്ങൾ. ഓ, എന്നാ വലിയ മരമെന്ന് നോക്കി. അപ്പം റോഡിൻ്റെ ഒരു സൈഡ് ഇവിടെ പ്ലാന്റേഷൻ്റെ സ്ഥലവും ഒരു സൈഡ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ് കേട്ടോ. പക്ഷേ കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഫുള്ളായിട്ടും ഇവിടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആ വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. നല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ല ആനേനെയോ മ്ലാവിനെയോ കേഴേനെയോ കാട്ടുപോത്തിനെയൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ പുലി വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വരുന്ന ഈ പുലിയൊക്കെ പറഞ്ഞാൽ ഈ വെറ്റിലപ്പാറ വാൽപ്പാറ ഭാഗത്തു നിന്നൊക്കെയാണ് ഇങ്ങോട്ട് പുലി വരുന്നത് കേട്ടോ. നോക്കിയാൽ ഇവിടെ ഇതിനകത്തൊക്കെ ഒരുപാട് ചതുപ്പുകളാണ്. നമ്മൾ അങ്ങനെ അങ്ങോട്ടൊന്നും ഇറങ്ങരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റിൽ ഒരു എൻട്രി ഒക്കെ ചെയ്തിട്ടാണ് ആദ്യം രാവിലെ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവിടേക്കാണ് ആനകളൊക്കെ വെള്ളം, കാട്ടുമൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് കേട്ടോ.
യാത്ര ചെയ്യുമ്പോഴേ നല്ല തണുപ്പാണ് കേട്ടോ. അതായത് എന്ത് സുന്ദരമായിട്ട് വണ്ടി ഓടിക്കാനും അങ്ങനെ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതെ, ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും കാടിൻ്റെ റോട്ടിലൂടെ പോവുക, വേഗത കുറച്ച് പോവുക എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഹോൺ അടിക്കരുത്, മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്നൊക്കെ കുറേ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പോകുന്നവർ എത്ര കിലോമീറ്റർ ലിമിറ്റ് സ്പീഡിലേ പോകാവുള്ളൂ, വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വലിച്ചെറിഞ്ഞേക്കരുത് എന്നൊക്കെയാണ് ബോർഡ് കൊടുത്തിരിക്കുന്നത്. കാരണം കാട്ടുമൃഗങ്ങൾ ഇതൊക്കെ ഭക്ഷിക്കും, അതായത് കുരങ്ങുകളും മറ്റേ മ്ലാവും കേഴൊക്കെ. പക്ഷെ അവിടെ അതുങ്ങളുടെയൊക്കെ വംശനാശം വരെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അവരെയൊക്കെ സംരക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോലെ വേസ്റ്റ് ഒന്നും വലിച്ചെറിയില്ലെന്ന് പറഞ്ഞത്. ഉണ്ടോ? ആ എന്താല്ലേ റോഡിൻ്റെ രണ്ട് സൈഡും പക്ഷേ വളരെ ചുരുക്കമുള്ളൂ കേട്ടോ ഇതിലെ വണ്ടി കേട്ടോ. നോക്കിയേ, ഭാഗ്യം ഉണ്ടെ കാണാം. ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആന ഉണ്ടെങ്കിൽ അവർ സിഗ്നൽ തരും. ആഹാ, അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ആനിമൽ ക്രോസിംഗ് ആണ് കേട്ടോ. ഇവിടെ കഴിഞ്ഞു പോയി, വണ്ടി കടന്നു പോയി കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. ഇവിടെ നിർത്തി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഒന്ന് നിർത്തി ഷൂട്ട് ചെയ്ത് കാണിക്കാം. ബോർഡ് വെച്ചിട്ടുണ്ട്, നിർത്തി ഷൂട്ട് ചെയ്യാൻ പറ്റിയല്ല, വണ്ടി നിർത്താൻ പറ്റിയല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആഹാ, അടിപൊളി. അപ്പോൾ ഇഷ്ടം പോലെ ചൂരിലുണ്ട് കേട്ടോ. ആകാശം മുട്ടാൻ നിൽക്കുന്ന മരത്തേലൊക്കെയാണ് ചൂരിൽ കയറി കിടക്കുന്നത് കേട്ടോ. നോക്കി, നല്ല വൈബാ ഓടിക്കാൻ, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ സൂപ്പർ തണുപ്പ്. അപ്പം ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും ഇറങ്ങിയേക്കില്ലെന്നാണ് അവിടെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നും പിടിക്കുന്നൊന്നുമില്ല. ആ നെടുനൂർന്ന് കിടക്കുവാണ് വഴി. അപ്പം എന്നാൽ അവിടെ ചെന്നിട്ട് ഞാൻ ഒന്ന് ഇറങ്ങി കാണിക്കാം കേട്ടോ. എന്നാലൊരു ശകലം ഇറങ്ങി വീഡിയോ പിടിക്കണം, അല്ല നമ്മൾ ബൈക്കിൽ തന്നെ നമ്മൾ റൈഡ് ചെയ്ത് ഷൂട്ട് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ല കാഴ്ചകളല്ല. അപ്പോൾ ഇതിൽ വരുന്നവർ കേട്ടോ, നമ്മുടെ കുട്ടമ്പുഴ പഞ്ചായത്തിന് ഇവിടെ വടാട്ടുപാറ അവിടെ ഒരു വാട്ടർ പൂളുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. അവിടെ അതൊന്നും മറക്കരുത്. കാരണം അറിയോ, എന്താ പറയുക, അപകടങ്ങൾ വളരെ കുറവുള്ളൊരു വാട്ടർ പൂളാണ് കേട്ടോ. കൊച്ചു കുട്ടികൾ വരെ മുതിർന്നവർ വരെയാണ് ആ വെള്ളത്തിൽ കുളിക്കാനൊക്കെ വരുന്നത് കേട്ടോ. നല്ല അപകടങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2 മാസത്തേക്കേ ഉള്ളൂ ആ വെള്ളച്ചാട്ടം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മഴയുടെ വെള്ളമൊക്കെയാണ് അതിലെ ഒലിച്ച് വരുന്നത്. ഇപ്പോൾ ഒരു ബൈക്കുകാരൻ എന്നോട് പറഞ്ഞത് 10 മിനിറ്റ് മുമ്പ് ഇതിലെ ക്രോസ് ചെയ്യായിരുന്നെങ്കിൽ, ഇല്ല വരുമായിരുന്നെങ്കിൽ ആനയെ കാണാമായിരുന്നാ പറഞ്ഞത് കേട്ടോ. ഇത് എന്നാ സെറ്റാന്ന് നോക്കിയാൽ മരങ്ങൾ, എന്നാ തണുപ്പാ നോക്കി. ആട്ടുകാൽ പച്ച കയറി നിൽക്കുന്ന നോക്കി മരത്തേലൊക്കെ ഇഷ്ടം പോലെ തത്തയും മൈനയും, ആഹാ, കാട്ടുകോഴിയും കാട്ടുപക്ഷികളുടെയൊക്കെ ഒരു വിളയാട്ടമാണ്. നോക്കി, ഇതിൽ ആന വന്ന ഏരിയ നടത്തില്ല. സത്തല്ലേ, നല്ല തണുപ്പ്, നല്ല ഓക്സിജൻ, ശാന്ത പ്രദേശം. ഒരു ഒന്നും ഒന്നും രണ്ടും ഒന്നും മൂന്നും ഒന്നും നാലോ അഞ്ചോ ആറോ വണ്ടികൾ മാത്രമേ ഇതിൽ പോകുന്നുള്ളൂ കേട്ടോ. വലിയ വണ്ടികളൊന്നുമില്ല, അതായത് ബൈക്കുകൾ. അതായത് ഇവിടെ താമസിക്കുന്ന കുറേ സ്വകാര്യ വ്യക്തികളുണ്ട് ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ വടാട്ടുപാറ ഗ്രാമത്തിൽ. അപ്പോൾ അവരാണ് ഇതിലെ പോകുന്നത്. പോലീസും നല്ല ചെക്കിംഗ് ആണ് കേട്ടോ. സകല വണ്ടികളും ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തോ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തില്ല, എന്നെ സൂക്ഷിച്ചൊന്ന് നോക്കി. നമ്മുടെ മുഖം ദയനീയമായ ആയതുകൊണ്ട് അവരെന്നെ വിട്ടു.
ഓ എന്താ പൊന്നെ, കപ്പിൾസുകളാണ് കൂടുതൽ കേട്ടോ ഈ വഴിക്ക് യാത്ര ചെയ്യുന്നത്. ആഹാ, ഞാനകത്ത് കാട്ടുപശു അല്ല, നാട്ടുപശു. ഇതേ പന്നി കുത്തി മറിച്ചിട്ടിരിക്കുന്നുണ്ടോ? അതുകൊണ്ടോ കുത്തിയിട്ടിരിക്കുന്നതെല്ലാം പന്നിയാണ് കേട്ടോ. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇതുങ്ങളുടെയൊക്കെ ആവാസ കേന്ദ്രമാണ് ഈ പന്നിയുടെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് എങ്ങോട്ടെന്നറിയാവോ? നമ്മൾ ചെല്ലുന്നത് നേരെ നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ് ചെല്ലുന്നത് കേട്ടോ. പുതിയ ഡാമുണ്ട്, പഴയ ഡാമുണ്ട്. ഭൂതം കെട്ടിയ ഡാമുണ്ട്. പഴയ ഡാമാണ് ഭൂതം കെട്ടിയത്. പിന്നെ പുതിയ ഡാമും നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ആഹാ, എല്ലാം ഫോറസ്റ്റ് ഓഫീസാണ്. ഇത് നല്ല അതിവിശാലമായിട്ട് ചതുപ്പ് ഏരിയ. ഇവിടേക്കാണ് ഇഷ്ടം പോലെ കാട്ടുമൃഗങ്ങൾ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ചതുപ്പ്. ഇത് ഡ്രഡ്ജ് വെട്ടിയിട്ടിട്ടുണ്ട് കാട്ടുമൃഗങ്ങൾ അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. ചുറ്റും ആന അവിടെയൊക്കെ ആനപ്പിണ്ടം കിടപ്പുണ്ട് കേട്ടോ. സന്ധ്യ കാലഘട്ടങ്ങളിൽ ഇതിലെ വണ്ടിയൊന്നും കടത്തി വിടത്തില്ല. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ കറക്റ്റായിട്ടുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രമേ കയറ്റി വിടത്തുള്ളൂ കേട്ടോ. അത് ഇവിടെ ഉള്ളവർക്ക് കുഴപ്പമില്ല, പുറത്തുനിന്നുള്ള ആൾക്കാർക്ക്. നോക്കിയേ, നല്ല നല്ല തണുപ്പ്. ഇവിടെ നിർത്തി ഷൂട്ട് ചെയ്യാൻ ഒരു മാർഗ്ഗമില്ല കേട്ടോ. അതുകൊണ്ടാണ് വണ്ടിയെ ഷൂട്ട് ചെയ്യുന്നത്. ക്ഷമിക്കുക. എന്നാലും ഇതിലെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുന്ന ഒരു വൈബുണ്ടല്ലോ, ഒരു വേറെ ലെവലാണ് കേട്ടോ. നമുക്ക് ഇതിലെ ഓടിച്ചാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു വൈബും സുഖവും നമുക്ക് കിട്ടത്തുള്ളൂ. ആഹാ, എന്നാ തണുപ്പാന്ന് നോക്കിയേ. കണ്ടോ, ഒരു വണ്ടിക്കാർ പോലും ഒരു ഓണ് പോലും അടിക്കുന്നില്ലെന്നുള്ളതാണ്. കാരണം എന്നാന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഇതിൽ ക്രോസ് ചെയ്യാം ആനിമൽസ്. അതുകൊണ്ടാണ് ഇത് ഇഷ്ടം പോലെ Malayattoor forest division, Malayattoor board forest ഡിവിഷനാണ് കേട്ടോ. അങ്ങനെയുള്ള സ്വകാര്യ വഴികളൊക്കെ അവർ ചങ്ങലയിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ അതിലെ വാച്ചിങ്ങിന് പോകുന്ന അന്നേരം മാത്രമേ തുറക്കുള്ളൂ കേട്ടോ. ആൾക്കാരെല്ലാം അവിടുത്തെ വാട്ടർഫോൾ വെള്ളത്തിൽ ചാടാൻ പോകുന്നവരാണ് കേട്ടോ. എല്ലാം കപ്പിൾസുകളാണ് പോകുന്നത്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ കപ്പിൾസായിട്ട് വരുന്നവർ, ഫാമിലിയായിട്ടും അല്ലാതെ വരുന്നവരെല്ലാം ഒമ്പിടി പേരുണ്ട്. ആഹാ, നമ്മളങ്ങനെ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ പരിസരത്തോട്ട് എത്തി തുടങ്ങി കേട്ടോ. ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് കൊണ്ടുപോകുന്ന വെള്ളം കൊണ്ടുപോകുന്ന കനാലാണ് കേട്ടോ ഇത് കേട്ടോ. ഇതാണ് അതിൻ്റെ വാൽവും കാര്യങ്ങളും ഷട്ടറും ഒക്കെ കേട്ടോ. വാൽവ് ഓപ്പൺ ചെയ്താണ് ഈ കനാൽ വഴി വെള്ളം കൊണ്ടുപോകുന്നത് കേട്ടോ. ആഹാ, ഇത് വെള്ളം വീഴുന്ന സൗണ്ട് നോക്കിയേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഇതാണ് ഈ വാൽവ് കേട്ടോ. സൂപ്പർ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ഒരു കനാല്, അത് ഈ ഡാമിൽ ഭൂതത്താൻകെട്ട് ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നതാണ് കനാല് വഴി. അങ്ങോട്ട് കൊണ്ടുപോകുന്ന നമുക്കറിയത്തില്ല, കണ്ടപ്പോൾ നിർത്തി എടുത്താണ് കേട്ടോ. ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ട്, നിർത്തുന്നില്ല, നിർത്തി അവർ ചാടി കയറിയല്ലായിരിക്കും. ഓ, ഭയങ്കര സെൽഫി എടുപ്പും കാര്യങ്ങളൊക്കെയാണ്.
ആഹാ, അപ്പോൾ നമ്മൾ ഏറെക്കുറെ അടുത്തോണ്ടിരിക്കുന്നു നമ്മുടെ ഭൂതത്താൻകെട്ടിൻ്റെ അങ്ങോട്ട് കേട്ടോ, ഭൂതത്താൻകെട്ട്. അപ്പം വേണ്ട നമ്മൾ അതിലാണ് വന്നത് കേട്ടോ. വന്ന് ദേ ഇവിടെ വന്നപ്പോൾ കണ്ട ഇടമലയാർ ജലസേചന പദ്ധതി ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഭൂതത്താൻകെട്ട് കണ്ടോ, അതാണ് ആ ബംഗ്ലാവ് കണ്ടോ, എന്നാ സെറ്റപ്പല്ലേ. ഇവിടെ കുറേ കടകളുണ്ട്. അതിവിശാലമായ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. ദേ ഇവിടെയാണ് ഈ അമ്പലത്തിൻ്റെ ഒരു കാണിക്ക മണ്ഡപം. അപ്പോൾ നമ്മൾ ഈ ദാസപ്പനെ ഇരുത്തിയോടത്ത് അതിവിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ട് പാർക്കിംഗ് ആണ്. അത് തന്നെയുമല്ല ഇവിടുത്തെ അമ്പലം, അതായത് ഇതിൻ്റെ അങ്ങ് സൈഡ് എന്ന് പറഞ്ഞാൽ ഭൂതത്താൻകെട്ട് ഡാമാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ അവിടെ വരുന്ന് പോയി നോക്കാം ഈ അമ്പലത്തിനൊക്കെ ഒരു കാഴ്ച. ദേ ദാസപ്പൻ അവിടെ ഇരിക്കുന്നു, പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിവിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ തന്നെയാണ് കേട്ടോ. അതെ, അതിൻ്റെ അടുത്ത് തന്നെയാണ്, ചേർന്ന് തന്നെയാണ് അമ്പലം. അത് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രമാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ കയറണില്ല. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള കുറേ ആചാരങ്ങളുടെ ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കരുത്, പ്ലാസ്റ്റിക് ക്ഷേത്രം പരിസരത്ത് ഉപയോഗിക്കരുത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ കയറുന്നത് തന്നെ തെറ്റാണ്. നമ്മൾ ഇച്ചിരി മാംസം കഴിച്ചതിൻ്റെ പേരിലാണ് കേട്ടോ. ആഹാ, കണ്ടോ, ഇപ്പോൾ ഇവിടെ നിന്നുള്ള ആ ഒരു കാഴ്ച കണ്ടോ. അപ്പോൾ നമുക്കങ്ങ് നേരെ ആ ഡാമിൻ്റെ അങ്ങോട്ട് പോകാം. നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ മുന്നോട്ട് കുറച്ച് നടക്കാം. നടപ്പ് നമുക്കൊരു വിനോദമാണ്. നടക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും നമുക്കുള്ള നടക്കാനുള്ള ആ ഒരു എനർജി ഒക്കെ കിട്ടും. നടക്കാതൊക്കെ ഇരുന്നാൽ വീട്ടിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയല്ല കേട്ടോ നമ്മളത് ചെയ്യുന്നത്. അതാണ് പവർ ഹൗസ് കേട്ടോ. ആ പവർ ഹൗസ്. അപ്പോൾ ഇതിലാണ് പവർ ഹൗസിലോട്ട് വെള്ളം കൊണ്ടുവന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. നമ്മളൊന്ന് പെർമിഷൻ ആരുടെയും പെർമിഷൻ എടുത്തൊന്നുമില്ല. ആഹാ, ഇവിടെ തന്നെയെല്ലാം കെട്ടി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, കെട്ടി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ആഴോ കാര്യങ്ങളൊന്നും തന്നെ വെള്ളമൊന്നുമില്ല. ഇവിടെ നേരെ അങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. ആഹാ, ഉണ്ടോ വെള്ളം അതിലാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. പക്ഷേ വെള്ളം സ്പേസ് അവിടെ അടച്ചതുകൊണ്ട് വെള്ളമില്ല. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ കാഴ്ച അവിടെ പോയി കാണാം. ഇതാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം. നമുക്ക് ഈ പാലത്തിൽ നിന്ന് നമുക്കൊന്ന് നോക്കാതെ ഇതിൻ്റെ കാഴ്ച കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് പോകാം. നിങ്ങൾക്ക് മാത്രം ഒന്നും മേടിച്ച് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങളെല്ലാം നമ്മളെ ഉപദ്രവിക്കും കണ്ടോ. ഇവരെ നോക്കിയേ, മേടിച്ച് കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മേടിച്ച് കൊടുത്തിട്ട് തീറ്റ കഴിഞ്ഞിട്ട് നമ്മളെ ഉപദ്രവിക്കും. കണ്ടോ, ഒന്നിക്കുന്നുണ്ടോ? നിൽക്കണോ അവിടെ? വാടാ. വാ.
ഉണ്ടോ? അപ്പം ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമിലെ വെള്ളമാണ് ഒഴുകി പോകുന്നത്. ഇത് നേരെ പോകുന്ന കാലടി, ആലുവ, ഇങ്ങനെ ചാടി ഇങ്ങനെ കടലിലോട്ട് പോവാണ് വെള്ളം കേട്ടോ. നോക്കി, ഇത് രണ്ട് കാര്യം കവിഞ്ഞൊഴുകിയ ഒരു സമയമുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് ചേട്ടാ ഒരാൾ ചാടിയത്? ഇത് ചേട്ടാ ഇവിടുന്നല്ലേ കഴിഞ്ഞ ദിവസം ചാടിയത്?
ഇവിടെ
ആള്
ആ
ആണാ പെണ്ണാ?
ആണ്.
ആള് ചത്തുപോയി.
അവൻ ചാടിയിട്ട് എനിച്ചു പഴക്കം അവനെ അടുത്തുള്ളൂ.
ആ
ഇന്നലെ ചേട്ടൻ മല വെക്കണ്ടെന്നവിടെ പുള്ളി കയറി ഇട്ടിട്ടുള്ളൂ.
ആ
കയറി വേണ്ടാന്ന് പറഞ്ഞ് പുള്ളി അവിടുന്ന് നേരെ പോകാനായിട്ട് നീന്തി കയറി.
അവിടെ പോയി ചാടി.
നീന്തി.
അപ്പം ഞാനിപ്പോൾ ഈ നിൽക്കുന്നിടത്തേ കഴിഞ്ഞ ദിവസം ഒരാൾ ഇങ്ങോട്ട് വെള്ളത്തിലോട്ട് ചാടി കേട്ടോ. ചാടി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഒരാൾ വല വീശുന്നുണ്ടായിരുന്നു. വല വീശുന്ന പുള്ളിക്കാരൻ കയറിട്ട് കൊടുത്തു. ആൾ കയറെ പിടിച്ചില്ല. കയറെ പിടിക്കാതെ പുള്ളിക്കാരൻ നീന്തി അപ്പുറം പോയി കേട്ടോ. കാണിച്ചു തരാം, ആ ലൊക്കേഷൻ കാണിച്ചു തരാം. ദേ വെള്ളം അങ്ങ് ഒഴുകുവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഷട്ടറിൻ്റെ ഭാഗത്ത് വഴി പോകാം. ഇതൊരു പാലമാണ് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? നേരെ അതുകൊണ്ട് വെള്ളം ഒഴുകണുണ്ടോ? ഇതാണ് കേട്ടോ പുതിയ ഷട്ടർ കേട്ടോ. വെള്ളം ഒഴുകുന്നുണ്ടോ? അപ്പോൾ ആ പുള്ളിക്കാരൻ നീന്തി അതിലെ വലിഞ്ഞ് കയറി അപ്പുറം ചാടി കേട്ടോ. ചാടി പുള്ളി ആത്മഹത്യ ചെയ്ത് മരിച്ചുപോയി. വെള്ളം കിടക്കുന്ന നോക്കി എന്താ അല്ലേ, സൂപ്പർ. ഇപ്പോൾ ഇത് പെയിൻറ്റിൻ്റെ ഒക്കെ ഒരു കുറവായിട്ടാണ്, ഒരു കളർഫുൾ ഇല്ലാത്ത കേട്ടോ. അപ്പോൾ നമുക്ക് ആ അവിടെ നിന്ന് കയറി നോക്കാം. എന്നാ പോൾസിലെ വെള്ളം വരുന്ന നോക്കിയേ. ധാരാളം ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ചായ, കാപ്പി, നാരങ്ങാവെള്ളം, വെള്ളം, പിന്നെ കുറച്ച് നെല്ലിക്ക, മാങ്ങ, ഇതൊക്കെ പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടിരിക്കുന്ന കുറേ കടകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നേരെ അവിടെ നിന്ന് അങ്ങനെ നമുക്ക് ആ പുതിയ ഡാമിലോട്ടൊന്ന് കയറാം കേട്ടോ. അയ്യോ, കുരങ്ങൾ ഭയങ്കര ശല്യം കേട്ടോ. ഇതുങ്ങളൊക്കെ വിശന്നിട്ടാണ് ഈ കാർച്ചയും മേളം ഉണ്ടാക്കണേ. നമുക്കൊക്കെ ഇതിനൊക്കെ എന്തെങ്കിലും വാങ്ങിച്ച് കൊടുക്കണമെന്നുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടത്തോടെ നമ്മൾ ആക്രമിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആരും വാങ്ങിച്ച് കൊടുക്കാത്തത്. കാരണം കുഴപ്പമൊന്നുമില്ല, നല്ല രസമൊക്കെയാണ്. പക്ഷേ നിങ്ങൾ നമ്മൾ കൂട്ടത്തോടെ ആക്രമിക്കും. നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഒരു 10 രൂപയുടെ പാസ്സൊക്കെ എടുത്തു കേട്ടോ. 10 രൂപ പാസ്സുള്ളൂ കേട്ടോ. പാസ്സൊക്കെ എടുത്ത് ഇതിനുള്ളിലോട്ട് കയറണം. ഇതുണ്ടോ നിരത്തി വെച്ചിരിക്കുന്നുണ്ടോ, കാണാൻ നല്ല നല്ല ഭംഗിയല്ലേ. അപ്പം ഇതാണ് വഴി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറാം. ഇതുണ്ടോ, ഇവിടെ തന്നെ ഒരു സ്തുതി മണ്ഡപമുണ്ട് കേട്ടോ. ഓക്കെ, സ്തുതി മണ്ഡപം രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. സ്തുതി മണ്ഡപമല്ല കേട്ടോ, ഈ ഡാമിലോട്ട് കയറുന്നതിൻ്റെ ഒരു ഗേറ്റിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇല്ലേ, ഇവിടെയും പൂട്ടി ഇവിടെയും പൂട്ടി. അപ്പം അങ്ങനെ നമുക്ക് മുന്നോട്ട് അങ്ങനെ പോയി നോക്കാം. അടിപൊളി. അപ്പോൾ നമ്മൾ ആ പാലത്തിൽ നിന്ന് നമ്മൾ ഡാമിൻ്റെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഇനി നമുക്ക് ഡാമിൽ നിന്ന് നമുക്ക് നേരെ നമ്മുടെ പാലത്തിൻ്റെ ഒരു കാഴ്ച കാണണം. അടിപൊളിയല്ലേ?
കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത പുള്ളിക്കാരൻ അതിലെ നീന്തി ചാടിക്കയറി ഇവിടെ വന്നിട്ട് ഇവിടെയാണ് ചാടിയത് കേട്ടോ. ഇതിനകത്താണ് ചാടി പുള്ളി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു എന്തോ ഒരു മെൻ്റൽ പ്രോബ്ലം ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് നല്ല വിശാലമായിട്ട് കിടക്കണം കേട്ടോ അവിടെ ഭൂതത്താൻകെട്ട് ഡാം. ആഹാ, അപ്പം ഒരു സൈഡിൽ കൂടെ വെള്ളം തുറന്ന് വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഞാൻ പറഞ്ഞിരുന്നു. ആഹാ, നല്ല വൈബാണ് കേട്ടോ. നോക്കിയേ, നമ്മളങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് വെള്ളം ഒഴുകി പോകുന്നതാണ് കേട്ടോ. നമ്മൾ ആ പാലത്തെങ്കിൽ നിന്നാണ് ഇങ്ങോട്ട് നമ്മൾ ഷൂട്ട് ചെയ്തത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു, സോറി ഈ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് പഴയ ഡാം നമുക്കൊന്ന് കാണാം കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് പാസ് മുഖേന കയറ്റി വിടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ പുറത്ത് കയറിയതിന്, ഈ പാലത്തെ കയറിയതിന് 10 രൂപ, അങ്ങോട്ട് 50 രൂപ ഗേറ്റ് പാസ്സാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങോട്ട് പോകാം. ഇതേ വെള്ളമുണ്ട് കേട്ടോ. ഓ എന്താ പൊന്നു, എന്ത് നല്ല വൈബല്ലേ. ഓക്കെ, നമുക്കങ്ങ് പോയേക്കാം. അപ്പം നമ്മളങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ദാസപ്പനെ ഇരുത്തി കൊടുത്ത് അപ്പം നമുക്ക് പഴയ ഭൂതം കെട്ടിയ ഡാം നമുക്കൊന്ന് കാണാൻ പോകണം. അപ്പം അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകണം കേട്ടോ. അപ്പോൾ അവിടെ എന്തോ 50 രൂപ പാസ്സുണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം.